ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്തിലെ വട്ടപ്പറമ്പ് വാർഡിലെ ആരോഗ്യ പരിശോധന ശ്രദ്ധേയമാകുന്നു. വാളിയോട് കമ്മ്യൂണിറ്റി ഹാളിലാണ് പരിശോധന നടക്കുന്നത്. എല്ലാ മാസവും രണ്ടാമത്തെ വ്യാഴാഴ്ചയാണ് ഇവിടെ പരിശോധന. 9 മണി മുതൽ 1 മണി വരെയാണ് പരിശോധന നടക്കുന്നത്. ധാരാളം പേരാണ് ഈ സേവനം ഉപയോഗിക്കുന്നത്. ആരോഗ്യമേഖലയിൽ മികവാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഒറ്റശേഖരമംഗലം പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ മാസത്തെയും ഇത്തരം ക്ലിനിക്കുകളും രോഗി പരിപാലനവുമൊക്കെ വളരെ ഭംഗിയായി നിർവഹിച്ച് മികച്ച ഖ്യാതി നേടിയ പഞ്ചായത്താണ് ഒറ്റശേഖരമംഗലം ഗ്രാമപഞ്ചായത്ത്. ആരോഗ്യ പ്രവർത്തകരുടെ സജീവമായ ഇടപെടലും ഈ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്.
ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൻ്റെ കീഴിൽ, പൂർണ്ണയുടെ ഹോസ്പിറ്റലിൻ്റെ കീഴിൽ സബ് സെൻ്റർ പ്ലാമ്പഴിഞ്ഞി നമ്മൾ ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻ്ററിൻ്റെ ഭാഗമായിട്ട് ഫീൽഡിൽ ഫിക്സഡ് ക്ലിനിക്ക് നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വട്ടപ്പറമ്പ് വാർഡിലെ ക്ലിനിക്കാണ് നമ്മൾ വാളികോട് ഗ്രന്ഥശാല നടത്തുന്നത്. അത് എല്ലാ മാസവും രണ്ടാമത്തെ വ്യാഴാഴ്ച രാവിലെ 9 മണി മുതൽ 1 മണി വരെയാണ് ക്ലിനിക്ക് നടത്തുന്നത്. നന്നായിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായി നമ്മൾ ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇപ്പം ഞങ്ങൾക്കൊരു JPHൻ്റെ അപര്യാപ്തതയുണ്ട്. എന്നാലും ആശാ വർക്കേഴ്സ്, MLSPയും JHയും ബാക്കി വാർഡ് മെമ്പറിൻ്റെ ഒക്കെ സഹകരണത്തോടെ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുന്നു തോന്നുന്നുണ്ട്. നമ്മൾ ഒരുപാട് പുതിയ BP പേഷ്യൻറ്റിനും ഷുഗർ പേഷ്യൻറ്റിനും കണ്ടുപിടിച്ചിട്ടുണ്ട്. അവരെല്ലാം നമ്മൾ റെഫറൻസ് സ്ലിപ്പിൽ എഴുതി കൊടുക്കും. അവർ ഹോസ്പിറ്റലിൽ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ട്.
എന്തൊക്കെയാണ് നമ്മൾ പ്രധാനമായും പരിശോധിക്കുന്നത്?
നമ്മൾ BP നോക്കാറുണ്ട്, ഷുഗർ നോക്കാറുണ്ട്, ഹൈറ്റും വെയിറ്റും നോക്കി കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ വരുന്നവർക്ക് എന്തെങ്കിലും ഒരുപാട് നീണ്ടു നിൽക്കുന്ന ചുമയോ ഭാരക്കുറവോ ഒക്കെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ കഫം പരിശോധിക്കാനുള്ള ബോട്ടിലും കൂടെ ഇതിൻ്റെ ഭാഗമായിട്ട് കൊടുക്കും.
ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ ആരോഗ്യവകുപ്പ് വളരെ കാര്യക്ഷമതയോടു കൂടിയാണ് നമ്മുടെ പദ്ധതികളെല്ലാം ചെയ്തു വരുന്നത്. മെഡിക്കൽ ഫീൽഡെന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ മാസവും എല്ലാ ഹെൽത്ത് സെൻ്ററിലും വെച്ച് നമ്മുടെ BP, sugar, പിന്നെ കഫം എന്നുള്ള പരിശോധനയും വെയിറ്റ് നോക്കി നമ്മുടെ പഞ്ചായത്തിൻ്റെ എല്ലാ വാർഡുകളിലും ഇത് ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മുടെ വട്ടപ്പറമ്പ് വാർഡിൻ്റെ കീഴിൽ നമ്മുടെ ഗ്രന്ഥശാലയിൽ വെച്ച് നടക്കുന്നത്. വട്ടപ്പറമ്പ് വാർഡിനെ സംബന്ധിച്ചിടത്തോളം പ്ലാമ്പഴിഞ്ഞി വട്ടപ്പറമ്പും വാർഡും കൂടെയാണ് നമ്മുടെ ഹെൽത്ത് സെൻറ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്കൊരു ഹെൽത്ത് സെൻറ്റർ ഇല്ലായിരുന്നു. ഇപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ 10 ലക്ഷം രൂപ അനുവദിക്കുകയും നല്ലൊരു ഹെൽത്ത് സെൻറ്റർ പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പണിത് കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ ബാക്കി പണിയും കൊണ്ടുണ്ടായിരുന്നു, അറ്റകുറ്റപ്പണികളും കറണ്ടും എന്നുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് വീണ്ടും ജില്ലാ പഞ്ചായത്ത് മെമ്പറെ സമീപിച്ചു. വീണ്ടും ഒരു 10 ലക്ഷം രൂപ ഫണ്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പണിയും നടന്നു വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഹെൽത്ത് സെൻറ്റർ പിന്നെ പ്ലാമ്പഴിഞ്ഞി കേന്ദ്രീകരിച്ച് നല്ല വിപുലമായൊരു കെട്ടിടം വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ വട്ടപ്പുറം വാർഡിൻ്റെ നിന്നല്ല, ഒറ്റശേഖരം ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആശാവർക്കർമാർ വളരെ കാര്യക്ഷമതയോടുകൂടി വർക്ക് ചെയ്യുകയും പിന്നെ എല്ലാ വാർഡിലെ കിടരോഗികളെ പോയി നോക്കുകയും നമ്മുടെ പഞ്ചായത്തിൻ്റെ കീഴിൽ തന്നെ പാലിയേറ്റീവ് കെയറുണ്ട്. പാലിയേറ്റീവ് കെയർ എന്ന് പറയുമ്പോൾ നമ്മുടെ കിടരോഗികൾ എന്ന് പറയുന്ന അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഇവരുടെ അല്ലെങ്കിൽ ഈ പിന്നെ നമ്മുടെ ആശാ വർക്കറെയും പാലിയേറ്റീവ് കെയർ ഷീബ ആണ് പാലിയേറ്റീവ് കെയർ സിസ്റ്റർ, ഇവരെയൊക്കെ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ നല്ല വാക്കുകൾ ഒരു മാതാപിതാക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല വാക്കുകളും കൊടുത്ത് അല്ലെങ്കിൽ നല്ല രീതിയിൽ സംസാരിച്ച് അവരെ പരിചരിക്കുന്ന ഒരു പദ്ധതിയുമായിട്ടാണ് നമ്മുടെ പാലിയേറ്റീവ് കെയർ വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ പല രോഗികളുടെ അടുത്തും പോയിട്ടുണ്ട്. അപ്പോൾ പോകുന്ന സ്ഥലങ്ങളിലും ഇവരെക്കുറിച്ചൊരു നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ആ ഒരു അഭിപ്രായം എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രായമുള്ള ഒരാൾക്കാരുടെ അനുഗ്രഹം നമ്മുടെ പാലിയേറ്റീവ് കെയർ സിസ്റ്റർ ഷീബയ്ക്കൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നല്ല ഒരു ഇടപെടൽ നടക്കുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്തിലെ പിന്നെ ഹോസ്പിറ്റലുകളും അതുപോലെ തന്നെ ഈ പിന്നെ ആയുർവേദ ഹോസ്പിറ്റലുണ്ട്, അതുപോലെ തന്നെ ഹോമിയോ ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ നല്ല രീതിയിലാണ് പ്രവർത്തിച്ചു വരുന്നത്. നമ്മുടെ ഈ പിന്നെ പഞ്ചായത്തിലെ മുഴുവൻ രോഗികൾക്കുള്ള മരുന്നുകളും ആയുർവേദ ആശുപത്രിയിലും അതുപോലെ തന്നെ ഹോമിയോ ആശുപത്രിയിലും നമ്മുടെ പിന്നെ പൂഴനാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മളിപ്പോൾ നല്ല ഡോക്ടേഴ്സുണ്ട്. ഡോക്ടർ ഇടക്കാല ഘട്ടങ്ങളിൽ അവർക്ക് 3 പേര് ഇപ്പം നമുക്ക് ഡോക്ടറായിട്ടുണ്ട്. അപ്പോൾ ഇടക്കാല ഘട്ടങ്ങളിൽ നമ്മൾ ഇച്ചിരി ഡിലേ വന്നിട്ടുണ്ട് ഡോക്ടർമാരുടെ. അപ്പോൾ പഞ്ചായത്ത് കമ്മിറ്റി നല്ലൊരു ഇടപെടൽ നടത്തി അവർക്ക് പിന്നെ 6 മണി വരെ സേവനം അനുഷ്ഠിക്കണം എന്നുള്ളൊരു തീരുമാനം അവർക്ക് കൊടുത്തു. ഇപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഡോക്ടർമാരും പിന്നെ സിസ്റ്റർമാരും ആശുപത്രിയിലെ ജീവനക്കാരും വളരെ ഭംഗിയോടുകൂടിയാണ് നമ്മുടെ പിന്നെ പൂഴനാട് പ്രാഥമിക ആരോഗ്യം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട MLAയുടെ ഫണ്ട് കൊണ്ടിപ്പോൾ നല്ലൊരു 50 ലക്ഷം രൂപ മുടക്കി ഒരു കെട്ടിടവും കൂടി പണിതിട്ടുണ്ട്. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ പിന്നെ ശ്രീമതി ജോയ്സിൻ്റെ ഇടപെടലോടുകൂടി നമുക്ക് ഒരു കെട്ടിടം ഇപ്പോൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ഏത് രീതിയിൽ നോക്കിയാലും നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വളരെ മുന്നിലാണ്. പഞ്ചായത്തിൻ്റെ നല്ലൊരു ഇടപെടൽ തീർച്ചയായിട്ടും ഈ മേഖലയിൽ ഉണ്ടെന്നുള്ള കാര്യത്തിൽ മാറ്റമില്ല.
കാരണം ഇതിങ്ങനെ ചെയ്യാനുള്ള കാരണം തന്നെ നമ്മുടെ സർക്കാർ അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പ് ഇപ്പോൾ നമുക്കറിയാലോ, അറ്റാക്കൊക്കെ പിള്ളേരുടെ ഇടയിലാണ് വരുന്നത്. 30 വയസ്സിനും ഒക്കെ വയസ്സിനകത്തുള്ള പിള്ളേരുടെ ഇടയിലാണ് അറ്റാക്ക് പോലെയുള്ള അസുഖങ്ങളും അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് പക്ഷാഘാതം വരിക, സ്തംഭിച്ചു പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കാരണമെന്ന് പറയുന്നത് BP, sugar ഇങ്ങനെയുള്ളതായ രോഗങ്ങളാണ്. അപ്പം ഈ രോഗം ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവരടുത്ത് ആശുപത്രിയിലോ ആരോഗ്യ കേന്ദ്രങ്ങളിലോ വന്ന് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരാരും അതിലേക്ക് വേണ്ടി വരില്ല, അതിന് അത് സഹകരിക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ളതായ അറ്റാക്കുകൾ കൂടി വരുന്നത് കൊണ്ട് ആരോഗ്യ മേഖല തന്നെ താഴെത്തട്ടിലേക്ക് ഇറങ്ങി അവർ നിൽക്കുന്ന സ്ഥലത്തേക്ക് ഇറങ്ങിപ്പോയി അവർക്ക് ആ സേവനം കൊടുക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഇങ്ങനെ സബ് സെൻറ്റർ വൈസിൽ നമുക്കറിയാം ഒരു ആരോഗ്യ കേന്ദ്രത്തിന് 3ഉം 4ഉം വാർഡുകൾ ചേർന്നുകൊണ്ട് ഒരു സബ് സെൻറ്റർ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഒരു JPHന് ചാർജുണ്ട്, ഒരു JHIക്ക് ചാർജുണ്ട്. ആ വാർഡിനകത്ത് 3 വാർഡാണെങ്കിൽ 3 വാർഡിനകത്തുള്ള ആശാ വർക്കേഴ്സിന് അവിടെ ചാർജുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ടീം വർക്കായിട്ടാണ് ഈ പരിപാടി അല്ലെങ്കിൽ ഈ പ്രോഗ്രാം ഇങ്ങനെ വാർഡ് തലത്തിൽ നടത്തുന്നത്.